ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് സാംഖ്യയോഗത്തിലെ 28-ാമത്തെ ശ്ലോകം തൊട്ടാണ് നോക്കാനുള്ളത്. ശ്ലോകം നോക്കാം നമുക്ക്. 28, 29, 30, മൂന്ന് ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. 28-ാമത്തെ നോക്കാം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. അതാണ് ശ്ലോകം. ഇനി അതിൻ്റെ വാക്കുകളുടെ അർത്ഥം നോക്കാം. ഭാരത എന്ന് പറഞ്ഞാൽ ഭരതവംശത്തിൽ ജനിച്ചവനെ, ഭൂതാനി ജീവജാലങ്ങൾ, അവ്യക്താദീനി എന്ന് പറഞ്ഞാൽ അവ്യക്തമാകുന്ന ആദിയോടുകൂടിയവ, വ്യക്തമധ്യാനി എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയത്തക്കവയായിത്തീരുന്നു. അവ്യക്ത നിധനാനി ഏവ മരണശേഷം അവ്യക്തത്തിലേക്ക് പോയി മറയുന്നവയാണെന്ന്. അവ്യക്ത നിധനാനി ഏവ തത്ര എന്ന് പറഞ്ഞ ആ സ്ഥിതിക്ക് ക പരിദേവന അവയെപ്പറ്റി ദുഃഖിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഈ ലോകത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും ജീവികളും ഒക്കെ ആർക്കും അറിയാൻ പറ്റാത്ത ഒരവ്യക്തതയിൽ നിന്നാണ് വരുന്നത്, വന്നുകൊണ്ടേയിരിക്കുന്നത്. ഏതോ ഒരു അവ്യക്തതയിൽ അവ പോയി മറയുകയും ചെയ്യുന്നു. അതാണ് ഈ മരണം എന്ന് പറയുന്നത്. ആദിയിലും അന്ത്യത്തിലും അവ്യക്തമാണ്. അവയ്ക്ക് മധ്യത്തിൽ കുറച്ച് സമയം മാത്രമാണ് വ്യക്തത ഉള്ളതായിട്ടുള്ളത്. എവിടെ നിന്ന് വന്നെന്നോ എന്താണ് വരാൻ കാരണമെന്നോ എവിടേക്ക് പോകുന്നെന്നോ എന്ത് കാരണത്താൽ പോകുന്നുവെന്നോ ഒന്നും ആർക്കും അറിയില്ല. ആരുടെയും ഒരു പ്രയത്നവും ഇതിന് പിന്നിലില്ല. നമ്മൾ വരണേനോ പോണേനോ നമ്മൾ എന്തുകൊണ്ടാണ് വരണത്, നമ്മളുടെ ഒരു പ്രയത്നം കൊണ്ടൊന്നും അല്ലല്ലോ. അതേപോലെ മരിക്കണതും നമ്മൾ വിചാരിച്ചിട്ടൊന്നുമല്ല, സമയമാകുമ്പോൾ ആൾക്കാർ മരിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രവൃത്തി ഇങ്ങനെ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു സ്ഥിതിക്ക് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് വ്യസനിക്കാൻ ഒരാവശ്യവുമില്ല, വ്യസനിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവുമില്ല. ഇതിങ്ങനെ നമ്മളുടെ ഇച്ഛാനുസരണം നടക്കുന്ന പ്രവൃത്തികളൊന്നുമല്ലല്ലോ. ചിന്താരഹിതനായിട്ട്, അതായത് ഒന്നും ചിന്തിക്കാതെ നമ്മൾ നമ്മളുടെ ചുമതല നിർവഹിക്കുക. ഇതാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഈ എന്താ പറയണത് വെച്ചാൽ ഈ വിശ്വം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്, ലോകം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അന്നന്ന് കാണപ്പെടുന്നത് അന്നന്നത്തെ യാഥാർത്ഥ്യം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇന്ദ്രിയഗോചരമായിട്ടുള്ള പ്രപഞ്ചമാണെങ്കിലോ വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച് ഭാഗമേ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്നതുള്ളൂ. അതിൽ നമ്മൾ അഹങ്കരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മൊത്തം ഈ അത്ഭുത പ്രപഞ്ചത്തിൻ്റെ വളരെ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതിനെ തന്നെ നമ്മൾ കറക്റ്റ് രീതിയിലൊന്നല്ല പല ആൾക്കാരും മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ലോകം എന്ന് പറയുന്നത് സ്വപ്ന സദൃശം മാത്രമാണ്. അപ്പം അർജുന, നീ എന്തിനാണ് ഇതിനെ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു കാര്യങ്ങളും കൂടുതൽ ചിന്തിക്കാതെ നിന്റെ കർത്തവ്യങ്ങളൊക്കെ ചെയ്യുക, അതാണ് വേണ്ടതെന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാ വസ്തുക്കളും ജീവികളും നമുക്കറിയാലോ, എല്ലാവരും ജനിച്ചവരൊക്കെ മരിക്കുന്നുണ്ട്. ജനിക്കാൻ കാരണം എന്താണെന്നറിയില്ല, മരിക്കാൻ കാരണം എന്താണെന്നറിയില്ല. അങ്ങനെ മൊത്തം നമുക്കറിയാത്ത കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള കുറച്ച് കാലഘട്ടം മാത്രമാണ് നമുക്കൊരു ബോധം എന്ന് പറഞ്ഞ സംഭവം നമ്മൾക്ക് മനസ്സിലാവണുള്ളൂ. അപ്പം നമ്മളിതിനെക്കുറിച്ചൊന്നും വിഷമിക്കേണ്ട ഒരാവശ്യമില്ല, നമ്മളുടെ അധീനതയിലുള്ള കാര്യങ്ങളൊന്നുമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യം ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്. ഏനം എന്ന് പറഞ്ഞാൽ ഈ ആത്മാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. കശ്ചിത് ഒരുവൻ, ആശ്ചര്യവത് എന്ന് പറഞ്ഞാൽ ആശ്ചര്യവസ്തുവിനെ പോലെ, പശ്യതി കാണുന്നു, തഥ ഏവ എന്ന് പറഞ്ഞാൽ അപ്രകാരം തന്നെ, അന്യ ച മറ്റൊരുത്തനും, വദതി പറയുന്നു, ശൃണോതി കേൾക്കുന്നു, ശ്രുത്വാ അപി എത്രയൊക്കെ കേട്ടാലും, കശ്ചിദേവ എന്ന് പറഞ്ഞാൽ ഒരുവനും, ന വേദ ച എന്ന് പറഞ്ഞാൽ അറിയുന്നില്ല, ശ്രുത്വാ അപി എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ കേട്ടാലും. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ആർക്കും അറിയാൻ കഴിയാത്ത വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു ആണ് ഈ പ്രപഞ്ചം. ഇതിനെ ചില ആൾക്കാരെ ആശ്ചര്യത്തോടു കൂടിയിട്ട് നോക്കിക്കാണുകയാണ് ചെയ്യുന്നത്. വേറെ ചിലരെ വളരെയധികം അത്ഭുതകരമായിട്ടുള്ള ഈ പ്രപഞ്ചഘടനയെപ്പറ്റിയും അതിനാസ്പദമായിട്ടുള്ള പരമചൈതന്യത്തെ പറ്റിയൊക്കെ അവരവർക്കറിയാൻ കഴിയുന്നത് പോലെ വാഴ്ത്തി പറയുന്നു. വേറെ ചിലരാവട്ടെ ആശ്ചര്യത്തോടു കൂടിയിട്ട് ഇവർ പറയുന്നത് കേൾക്കുന്നു. ഈ കാണുന്നവരും പറയുന്നവരും കേൾക്കുന്നവരും ഒന്നും പ്രപഞ്ചത്തെയോ അതിനാസ്പദമായിട്ടുള്ള തത്വത്തെയോ ഒന്നും പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടില്ല. ഇതാണ് സത്യം. അപ്പോൾ ഈ സാഹചര്യത്തിൽ ആർക്കും ഇവിടെ സന്തോഷിക്കാനോ വ്യസനിക്കാനോ ഒന്നുമില്ല. ഒന്നിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സന്തോഷിക്കാനുമില്ല, കൂടുതൽ ഒന്നിനെക്കുറിച്ച് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ വളരെ അത്ഭുതകരമായിട്ടുള്ള പ്രപഞ്ചത്തെ ചില ആൾക്കാർ ആശ്ചര്യത്തോടു കൂടി കാണുക മാത്രമേ ചെയ്യുള്ളൂ. ചില ആൾക്കാരാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും ഈ അത്ഭുത പ്രപഞ്ചത്തിൻ്റെ. അപ്പോൾ അവർക്ക് ഈ പരമചൈതന്യത്തെക്കുറിച്ചിട്ടൊക്കെ അവർക്ക് ചെറിയ അറിവുകളുണ്ടാകും. അപ്പോൾ അവരതിനെക്കുറിച്ച് അവർക്കറിയാവുന്ന തരത്തിൽ പറയുന്നു. കുറേ ആൾക്കാർ അത് കേട്ട് അത്ഭുതപ്പെടുന്നു, ആശ്ചര്യത്തോടു കൂടി അതിനൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കൂട്ടരും, കാണുന്നവരും കേൾക്കുന്നവരും പറയുന്നവരും ഒന്നും കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് മുഴുവനൊന്നും അറിയുന്ന ആൾക്കാരല്ല.
പ്രപഞ്ചത്തെയോ അതിൻ്റെ ആ അടിസ്ഥാനമായിട്ടുള്ള ശക്തി വിശേഷത്തെയോ കുറിച്ചിട്ടൊന്നും ഈ ഭൂമിയിലുള്ള ആർക്കും മുഴുവനായിട്ടൊന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ആരും സന്തോഷിക്കാനോ വ്യസനിക്കാനോ ആർക്കും ഒന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ശാസ്ത്രമാവട്ടെ അളന്നും നിരീക്ഷിച്ചും പരീക്ഷിച്ചൊക്കെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കണേ. ആ ശാസ്ത്രത്തിൻ്റെ അങ്ങനത്തെ രീതിക്ക് ഈ പരമാത്മ ചൈതന്യത്തെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് നമുക്കിതുകൊണ്ടൊക്കെ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി ന ത്വം ശോചിതുമർഹസി. അർത്ഥം നോക്കാം വാക്കുകളുടെ. സർവസ്യ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും, ദേഹേ ശരീരത്തിൽ, അയം ദേഹി ഈ ആത്മാവ്, അവധ്യ എന്ന് പറഞ്ഞാൽ വധിക്കപ്പെടാൻ കഴിയാത്തവനാണ്, സർവാണി ഭൂതാനി എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളെക്കുറിച്ചും, ത്വം നീ, ശോചിതും ദുഃഖിക്കുവാൻ, ന അർഹസി അർഹനല്ല. ഇതിൽ അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ശരീരമല്ല വ്യക്തികൾ. ശരീരാഭിമാനിയായിട്ടുള്ള ജീവനാണ് വ്യക്തി എന്ന് പറയുന്നത്. വെറും ശരീരത്തിനെ നമ്മൾ വ്യക്തി എന്നല്ല പറയുക. ശരീരമല്ലാതെ മാത്രമേ നശിക്കുള്ളൂ, വ്യക്തി ഒരിക്കലും നശിക്കില്ല എന്ന് നമുക്ക് അറിയാലോ. ഒരു വ്യക്തിയും നശിച്ചു പോണില്ല, അവരുടെ ശരീരം മാത്രമേ നശിച്ചു പോണുള്ളൂ. ശരീരമാകട്ടെ വർത്തമാനകാലത്ത് മാത്രം ഉള്ളതായിട്ട് തോന്നപ്പെടുന്ന ഒരു സങ്കല്പം മാത്രമാണ് ഈ ശരീരം. നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ എവിടെ നിന്ന് വന്നു എന്നറിയില്ല, എവിടേക്ക് പോകണമെന്നറിയില്ല. ഈ ആയിരിക്കുന്ന അവസ്ഥയിൽ മാത്രം ഉള്ള ഒരു സങ്കല്പം മാത്രമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇല്ലാത്തതായ ശരീരം ഇല്ലാതാവുന്നതല്ലാതെ ഉള്ളതായിട്ടുള്ള ആ ചൈതന്യത്തിന് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ആരെക്കുറിച്ച് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് ഇവിടെ ഒരാൾ വ്യസനിക്കാനുള്ളത്? ഒന്നുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. എപ്രകാരം ഈ ജഗത്തിലെ എല്ലാ അനുഭവങ്ങളും ഭ്രമം മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയോ, അതേപോലെ ഒരാൾ ഈ ലോകത്തിൽ എന്തിനെങ്കിലും കുറിച്ചിട്ടൊക്കെ വിഷമിക്കുകയാണെങ്കിൽ അതും ഒരു ഭ്രമം മാത്രമാണ്, അതും മിഥ്യയാണ്, സത്യമല്ല. എന്നുവെച്ചാൽ ലോകത്തെ എല്ലാം ഒരു തോന്നൽ മാത്രമാണ് നമ്മൾ കാണാത്ത പ്രപഞ്ചം, അതായത് കാണപ്പെടുന്ന പ്രപഞ്ചം. അതേപോലെ നമ്മുടെ മനുഷ്യജീവനായാലും എവിടെ നിന്ന് വന്നു എന്നറിയില്ല, എവിടേക്ക് പോകണമെന്നറിയില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് കാലത്തെ ഒരു സങ്കല്പം മാത്രമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒരാൾ വിഷമിക്കണമെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഭ്രമം മാത്രമാണെന്ന് നീ മനസ്സിലാക്കണം അർജുന എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അർജുനന് വിവേകം ഇല്ല എന്നുള്ളതാണ്. വിവേകിയായിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനൊരു ഭ്രമം സംഭവിക്കില്ല. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചും ഇങ്ങനെ ദുഃഖിക്കേണ്ട കാര്യമില്ല. ഒന്നിനെക്കുറിച്ചും ഒരാളെക്കുറിച്ചോ ഒരു സംഭവത്തെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചും ഈ ലോകത്ത് നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അർജുനൻ അങ്ങനെ ദുഃഖിക്കുമ്പോൾ ഭഗവാൻ പറയുന്നത് നിനക്ക് ശരിയായിട്ടുള്ള വിവേകം ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അർജുന, ആ വിവേകക്കുറവ് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെ ഭ്രമം തോന്നണത് എന്നാണ് ഭഗവാൻ പറഞ്ഞ് മനസ്സിലാക്കണത്. അപ്പോൾ ആ 3 ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി.